ഉണ്ണിയുടെ നല്ല സബ്ജക്റ്റുകൾ കളഞ്ഞത് അയാളാണ്, അയാൾ മാത്രം. ഉണ്ണിക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞത് അയാളാണ്. സത്യം പറഞ്ഞ ഉണ്ണിയെക്കാളും ഗമയായിരുന്നു അവൻ. ചില നടന്മാർ മാനേജറിനെ വെക്കുന്നത് നല്ലത് തിരഞ്ഞെടുക്കാനായിരിക്കും. ഇവിടെ സംഭവിച്ചത് നേരെ ഓപ്പോസിറ്റ് ആണ്. മാനേജർമാർ കാരണം നടന്മാരെ കിട്ടാൻ പറ്റാത്ത അവസ്ഥയാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് അകത്തുള്ളത്. സത്യസന്ധമായിട്ട് പറയാം, ഉണ്ണിയുടെ കൂടെ തന്നെയാണ് ഞാൻ, അതിൽ യാതൊരു സംശയവുമില്ല. ഉണ്ണി നടനാണ്, അത്യാവശ്യം നല്ല കഴിവുള്ള നടൻ, കഷ്ടപ്പെട്ട് കയറി വന്നവൻ. എന്റെ പൊന്നു വിപിനെ, ആ വ്യക്തിയേക്കാൾ അഹങ്കാരം നിങ്ങൾക്ക് ആവശ്യമില്ല. അഹങ്കാരം എന്ന് പറഞ്ഞ അഹങ്കാരമാണ്, ഒടുക്കത്തെ അഹങ്കാരം. ഉണ്ണിയുടെ മാനേജർ ആണെന്നുള്ള അഹങ്കാരമല്ലേ അങ്ങനെയാണ് താൻ എപ്പോഴും വിചാരിച്ചത്. പക്ഷേ ഉണ്ണി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എന്നോടല്ല മാധ്യമങ്ങളോട്. ഫേമസ് ആവാൻ പല വഴികളുണ്ട്, പക്ഷെ ഇപ്പോൾ കാണിച്ചതുണ്ടല്ലോ ചെറ്റത്തരം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ തന്റെ മുഖത്ത് രണ്ടെണ്ണം പൊട്ടുകയാണ് വേണ്ടത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രത്തോളം തലക്കനമായിരുന്നു. എന്തിന്റെ പേരിൽ പി ആർ വർക്ക് ചെയ്യുന്നതിന്റെ പേരിലോ, അതല്ല കുറെ പടങ്ങൾ താനായിട്ട് ഉണ്ടാക്കി എന്നുള്ള പേരിലോ, അതല്ല കുറെ ആൾക്കാരുടെ മാനേജറാണ് എന്നുള്ള പേരിലോ, എന്തുവാടോ താൻ നോക്കിയാൽ പോലും നോക്കാത്ത, സംസാരിച്ചാൽ പോലും സംസാരിക്കാത്ത, താൻ ന്യൂസിൽ വന്ന് മെഴുകേണ്ട നടന്മാരുടെ മാനേജറായിട്ട് നിൽക്കുന്ന ആൾക്കാര് നടന്മാർക്ക് അവർ മുകളിലാണ് എന്ന ചിന്ത മോശമാണോ? മാനേജർ എന്നാൽ മാനേജർ എന്നാണ്, അല്ലാതെ അതിന്റെ അർത്ഥം നടൻ എന്ന അർത്ഥമില്ല. അയാൾ തന്നെ വിശ്വസിച്ച് തന്നെ കൂടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ തിരിച്ചും ഒരു വിശ്വാസം കൊടുക്കേണ്ടത് ഉത്തരവാദിത്തമായിരുന്നു. ഇപ്പോ എന്തായി? കേസ് തിരിഞ്ഞില്ലേ? എന്നെങ്കിലും ഒരു ദിവസം തന്റെ അഹങ്കാരത്തിനൊരു മറുപടി കിട്ടും എന്നുള്ള പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിച്ചതാ. ഉണ്ണിയായിട്ട് നേരിട്ട് പരിചയം ഉണ്ടായിട്ട് പോലും താനാണ് കാര്യങ്ങൾ നോക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എത്ര വട്ടം വിളിച്ചിടോ, നേരിട്ട് കണ്ടിട്ടുണ്ടോ, എത്ര പ്രാവശ്യം സംസാരിച്ചെന്ന് പോലും താൻ മൈൻഡ് ചെയ്തില്ല. തിയേറ്ററിൽ കണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വന്നപ്പോ കണ്ടു, കുറെ സ്ഥലത്ത് വന്ന് കണ്ടു, നേരിട്ട് സംസാരിച്ചു, വിപിൻ ചേട്ടാ എന്ന് പറഞ്ഞ് സംസാരിച്ചു. അന്ന് പോലും താൻ മൈൻഡ് ചെയ്തില്ല. ഉണ്ണി മുകുന്ദനേക്കാളും തലക്കനമായിരുന്നു നിനക്ക്. പൊന്നു വിപിനെ, ചേട്ടാ എന്നൊന്നില്ല, ഒരു കാര്യം പറയാം. ഒരാൾ നിന്നെ വിശ്വസിച്ച് അയാളുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ ഇവിടെ നിന്നെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, ഒരിക്കലും. കാരണം മലയാള സിനിമ നിയന്ത്രിക്കുന്നത് നീയാണെന്നുള്ള ചിന്തയായിരുന്നു നിനക്ക്. അങ്ങനെയല്ല എന്ന് ഓർക്കുക. അഹങ്കാരത്തിനൊരു പരിധി വേണോടോ. വർക്ക് മാത്രം നീ നോക്കുക, ബാക്കി നടത്താനൊക്കെ അത്യാവശ്യം അറിവുള്ളവരുണ്ട്, അഭിനയിക്കാൻ അറിയുന്ന കാര്യങ്ങൾ നോക്കാൻ. സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. അതുകൊണ്ട് വിപിനെ, ഇത് നിന്റെ ചെകിടത്ത് കിട്ടിയ അടിയാണ്. അതുകൊണ്ട് മോൻ പോയിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങ്, ഉഷാറായിക്കും. അടുത്ത നടനെ മാനേജർ ആവാൻ നിനക്ക് പറ്റട്ടെ. ഇനി നിന്നെ ചേട്ട എന്ന് ഞാൻ വിളിക്കില്ല. കാരണം ഉണ്ണി ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് അവന്റെ കണ്ണിലുണ്ടായിരുന്നു. എത്രത്തോളം സത്യസന്ധമായിട്ടാണ് അവൻ പറഞ്ഞത്. സപ്പോർട്ട് ചെയ്യില്ല.
സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും ഒരു ഭാഗം വരുന്ന സിനിമാക്കാരും മൊത്തം നിനക്കെതിരാണ്. കാരണം നീയാണ് മലയാള സിനിമ നിയന്ത്രിക്കുന്നത് എന്ന തോന്നൽ നിനക്കുണ്ടായിരുന്നു. അത് ഉണ്ണിയായിട്ട് തന്നെ തിരുത്തി. കാരണം അവൻ അടിച്ചിട്ടില്ല എന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷെ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായത്തിൽ നിനക്കൊരെണ്ണം കിട്ടണമായിരുന്നു, നിന്നെ എടുത്തിട്ട് പെരുമാറണമായിരുന്നു. കാരണം അത്രയ്ക്കായിരുന്നു നിന്റെ അഹങ്കാരം. ഒരു പാവം ചെക്കൻ രണ്ടാമത്തെ പടം ചെയ്തപ്പോൾ നിനക്ക് നിന്നെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പടത്തിന് നീ എടുത്ത് ഉപയോഗിച്ച് നിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തായി ഇപ്പൊ മൊത്തം അങ്ങ് തിരിഞ്ഞില്ലേ? എന്ത് കാര്യത്തിനാണോ താൻ നരിവേട്ട എന്ന് പറയുന്ന പടത്തിന്റെ കാര്യം എടുത്തിട്ടത്? നിനക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയല്ലേ? ഇപ്പൊ എന്തായി ചെങ്ങായി? ഈ പറയുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഞാൻ നല്ല ബന്ധത്തില. ഒരു കാര്യവും ഇല്ലാതെ നരിവേട്ട പടത്തിന്റെ കാര്യം നീ എടുത്തത് നിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണ്. പക്ഷെ അവിടെ പാളിപ്പോയി നിനക്ക്. കൊന്നാ പാപം തിന്നാ തീരുമെന്ന. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇൻഡസ്ട്രിക്കകത്ത് ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അത് നിന്റെ അടുത്തുള്ള ആൾക്കാരായിരിക്കും. അല്ലാതെ പുറമേ നിന്ന് ഒരാൾ നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടന്റെ പേരിൽ നീ ഉണ്ടാക്കിയ പേര് അത് മാത്രമായിരിക്കും നിന്റെ കയ്യിലുള്ള സമ്പാദ്യം. താൻ എത്ര പേരെ വെറുപ്പിച്ചിട്ടുണ്ടോ? മനുഷ്യരുടെ കോൾ എടുക്കാത്തതിന് ഉണ്ണിയോട് സംസാരിച്ച സമയത്ത് പോലും ഉണ്ണി പറയുകയാണ് വിപിനോട് സംസാരിക്കുകയെന്ന്. പറഞ്ഞിട്ട് എത്ര പ്രോജക്റ്റ് മാറ്റി വെച്ചിട്ടുണ്ടോ? ഒരാൾ നമുക്കൊരു സ്പേസ് തരുന്ന സമയത്ത് അത് യൂസ് ചെയ്യണം, പക്ഷെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം ആ വ്യക്തി ഒരുപാട് വിശ്വസിച്ചായിരിക്കും നിങ്ങളെ ആ പദവി ഏൽപ്പിക്കുന്നത്. ഇന്ന് ഉണ്ണി മാധ്യമത്തിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ആ മനുഷ്യൻ പറയുന്ന കാര്യം സത്യസന്ധമാണ്. അഥവാ വിപിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ അടി ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. നീ നടനല്ലല്ലോ, നീ പ്രൊഡ്യൂസർ അല്ലല്ലോ, നീ മലയാള സിനിമ നിയന്ത്രിക്കുന്ന ഒരാളല്ലല്ലോ, നീ ആരാണ്? ഒരു നടൻ നിന്നെ മാനേജറാക്കി വെച്ചു, എന്നിട്ട് പോലും അയാൾ പറയുകയാണ് എന്റെ മാനേജർ അല്ല. എന്തിന്റെ പേരിലാണോ താൻ ഇങ്ങനെ അഹങ്കരിക്കുന്നത്? ഒരു കാര്യം മനസ്സിലായോ? കഴിവെന്ന് പറയുന്ന സാധനം ചുമ്മാ അതങ്ങ് ഉണ്ടാവുന്നൊന്നുമല്ല, അത് അവന്റെ ആത്മസമർപ്പണമാണ്. കലാകാരന് ഒരു ഐഡന്റിറ്റി ഉണ്ട്. കേവലം നിന്നെ പോലുള്ള മാനേജർ വിചാരിച്ച് തകർക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് വിപിനെ, നീ ഇത് അർഹിക്കുന്നുണ്ട്. നവജിത്ത് നാരായണൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്. News desk I B N Malayalam.